തിരുവനന്തപുരം ശ്രീകാര്യം ജംഗ്ഷൻ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറി ചെമ്പഴന്തി ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. ചെമ്പഴന്തി ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് ചെമ്പഴന്തി മണക്കിൽ വിളയിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആർച്ച് കാണാം. ഇതിനകത്ത് ഈ കറക്റ്റ് ഇവിടെ നിന്ന് 350 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നേരെ പോകുമ്പോൾ ഒരു കുളത്തിൻ്റെ കരയെത്താം. ആ കുളത്തിൻ്റെ കരയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് വഴി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇപ്പം നല്ല ബൂമിംഗ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ് ശ്രീകാര്യം കേട്ടോ. ശ്രീകാര്യത്തോ മേൽപ്പാലത്തിൻ്റെ പണി വൈഡനിങ് എല്ലാം നടക്കുന്നുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് പോത്തങ്കോടേക്കാണ്. നമുക്ക് ചെമ്പഴന്തി SN കോളേജിനൊക്കെ സമീപത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ജംഗ്ഷൻ വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നടന്നു പോവുകയാണെങ്കിൽ കറക്റ്റ് 5 മിനിറ്റ് നടന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അത്രയും അടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ചെമ്പഴന്തി ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 350 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് നടന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നമുക്ക് ആ ചെമ്പഴന്തി ലൈൻ അകത്തേക്ക് കയറി വരുമ്പോൾ ഒരു കുളം കാണും. കുളത്തിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴി ആ കുളത്തിൻ്റെ കരയിൽ കൂടെ ഇങ്ങനെ വന്ന് നേരെ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതാ ഈ കാണുന്ന 15 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് 2 പ്ലോട്ടായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അതിലൊരു കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്. അവർക്കിത് എഴുതാൻ വരുന്ന സമയത്ത് നമുക്ക് ഒരേ സമയത്ത് എഴുത്ത് കിടക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പ്ലോട്ടായിട്ടും ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കൊടുക്കുന്നതിനാണ്, അതായത് മൊത്തത്തിലുള്ള പ്രോപ്പർട്ടി ആയിട്ട് കൊടുക്കുന്നതിനാണ് അവർക്ക് താല്പര്യമുള്ളത് കേട്ടോ. ഇതിനകത്ത് മുന്നേ ഒരു വീടുണ്ടായിരുന്നതാണ്. ആ വീടൊക്കെ ഇപ്പം തട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കിണറൊക്കെയാണ് ഇതാ ഈ കാണുന്നത്. നമുക്ക് ടോട്ടൽ 15 സെൻറ്റ് സ്ഥലമാണ്. നല്ല രീതിയിൽ ലോറിയെല്ലാം അകത്തേക്ക് വരുന്ന രീതിയിൽ ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കിവിടെ നിന്ന് ശ്രീകാര്യം പോത്തൻകോട് മെയിൻ റോഡിലേക്ക് അല്ലെങ്കിൽ ചെമ്പഴന്തി ജംഗ്ഷനിലേക്ക് നമുക്കിവിടെ നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. കരഭൂമിയാണ്. ഇതാ തൊട്ട് പിന്നിലേക്കുള്ള പ്രോപ്പർട്ടി, ഇത് ആ വശത്തേക്കുള്ള പ്രോപ്പർട്ടി കുറച്ചൊന്ന് ഉയർന്നിട്ടാണ്. അവിടെ കരിങ്കല്ലടിക്ക് നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ലെവലായിട്ട് ഇനി ഇതിൽ വേറെ വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ 2 പ്രോപ്പർട്ടിയായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുൻവശം നോക്കി ഏകദേശം 30 മീറ്ററിന് മേളിൽ ആ ഒരു റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരു കട്ട് ചെയ്ത് 2 പ്ലോട്ടായിട്ട് 7.5 സെൻറ്റ് 7.5 സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിലും ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ഡിവൈഡ് ചെയ്താൽ ഇതിൻ്റെ എഴുത്ത് നമുക്ക് ഒരേ ദിവസം നടക്കണം. കാരണം അവർക്ക് പുറത്തുനിന്ന് വന്ന് 2 തവണ ഇതിനു വേണ്ടി വരാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ചെമ്പഴന്തി ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രൈം ജംഗ്ഷനാണ്. ഇപ്പോൾ ചെമ്പഴന്തി ജംഗ്ഷനിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രോപ്പർട്ടീസിന് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മെയിൻ റോഡിൻ്റെ കരയിൽ പെർ സെൻറ്റ് 18 ലക്ഷം 20 ലക്ഷം മേളിലോട്ടൊക്കെ പ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ നിന്ന് ശ്രീകാര്യം ജംഗ്ഷൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ഡെവലപ്മെൻറ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ കാണാം നല്ല രീതിയിൽ വൈഡനിങ് വരുന്നുണ്ട്, മേൽപ്പാലം വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയധികം കാര്യങ്ങളാണ് ശ്രീകാര്യം ജംഗ്ഷനിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 7.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടൽ 15 സെൻറ്റാണുള്ളത്. നമുക്കിവിടെ നിന്ന് Sreekaryam കയറാം. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജ്, അവിടെ നിന്ന് അതുപോലെ കാര്യവട്ടത്തേക്ക് ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. കാര്യവട്ടത്ത് നിന്ന് അവിടെ നിന്ന് ടെക്നോ പാർക്ക്, കഴക്കൂട്ടം, ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പോകാം. ഇവിടെ നിന്ന് പോത്തങ്കോടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. പെർ സെൻറ്റ് 7.75 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ കയറി വരുന്നത് അവിടെ മേളിൽ ചെന്ന ഡെഡ് എൻഡാണ്. അത് അതിനുശേഷം നമുക്ക് റോഡ് അങ്ങോട്ട് പോകത്തില്ല. അതായത് ഈ കാണുന്ന വീടുകളിലേക്ക് വരുന്ന രീതിയിലും ഈ ഹൗസ് പ്ലോട്ടുകൾക്ക് വരുന്ന രീതിയിലുമാണ് നമുക്ക് ഈ റോഡ് അതുവരേക്കും പോയി എത്തുന്നത്. അതിന് പിൻവശത്തേക്ക് കാണുന്ന വീടുകൾക്ക് വഴി വരുന്നത് അപ്പുറത്തെ സൈഡിലേക്കാണ്. നമുക്ക് മുൻവശത്തുള്ള ഈ വഴിയുടെ വീതിയൊക്കെ നോക്കിയാൽ നല്ല വീതിക്കുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് വേഗം തന്നെ ഡീലായിക്കും.